നമ്മുടെ മുടി നന്നായി പരിപാലിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടൈപ്പ് മെത്തേഡാണ് നമുക്കുള്ളത്. ഒന്ന് വീക്ക്ലി ഹെയർ കെയർ റുട്ടീനും ഉണ്ട്, ഡെയിലി ഹെയർ കെയർ റുട്ടീനും ഉണ്ട്. ഇനി ഡെയിലി ഹെയർ കെയർ റുട്ടീനിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഓയിൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഫിംഗേഴ്സ് ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ഹെയർ ഫോളിക്കിൾസിന് നറിഷ്മെന്റ് ഉണ്ടാവുകയും മുടി കൊഴിച്ചിൽ കുറയുവാൻ സാധിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോമ്പ് ചെയ്യുമ്പോൾ ടിപ്പ് ടു റൂട്ട് ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ മുടി പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മൂന്നാമതായി നമ്മൾ അതിനെ ടൈറ്റ് ആയിട്ട് മുടി കെട്ടി വെക്കാതിരിക്കുക, ഇത് റൂട്ട് ഡാമേജ് ചെയ്തതിന് കാരണമാകുന്നു. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എപ്പോഴും സൂര്യപ്രകാശം ഏൽക്കുന്നത് മുടിക്ക് അത്ര നന്നല്ല. സോ എപ്പോഴും ഒരു സ്കാർഫോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കവർ ചെയ്യുന്നതും ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ലെന്റിൽസും അല്ലെങ്കിൽ യോഗട്ട്സ്, പനീർ ഇതൊക്കെ തന്നെ നമ്മുടെ മുടിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 7 to 8 hours sound sleep നമുക്ക് കിട്ടുന്നുണ്ടെന്നും പിന്നെ കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ മുടി ജസ്റ്റ് നമ്മുടെ ഫിംഗേഴ്സ് ഉപയോഗിച്ച് ഡീറ്റാങ്കിൾ ചെയ്ത് വളരെ ലൂസായിട്ട് ടൈ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്.